Hello guys, uppum mulakum പുത്തൻ വിശേഷങ്ങളിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പം നമ്മൾ ഇന്നത്തെ വരാൻ പോകുന്ന എപ്പിസോഡിൽ കാണുന്നുണ്ട് നമ്മുടെ lachuവും സിദ്ധുവും തമ്മിൽ പൊരിഞ്ഞ അടിയോടടി. ലാസ്റ്റ് നമ്മുടെ lachu പറയുന്നുണ്ട്, ഞാൻ രണ്ടിലൊന്ന് തീരുമാനിച്ചു കഴിഞ്ഞു, ഇനി എനിക്ക് ഈ ബന്ധം വേണ്ട എന്നൊക്കെ പറഞ്ഞ് മുട്ടൻ ബഹളാട്ടോ. നമ്മുടെ keshuവും നമ്മുടെ സിദ്ധു അളിയനെ വിളിച്ച് വഴക്ക് പറയുന്നുണ്ട്, നിങ്ങൾ ഈ ഒരു കൊച്ചിനെയും തള്ളയും ഇവിടെ ഒറ്റക്കാക്കി പോകാനാണെങ്കിൽ പിന്നെന്തിനാ വിവാഹം കഴിച്ചേ എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ keshuവും ചൂടാകുന്നുണ്ട്. ഇനി പ്രശ്നം തീർക്കാൻ നമ്മുടെ സിദ്ധു നേരിട്ട് വരുമോ എന്നുള്ളതാണ് നമുക്കിനി പ്രേക്ഷകർ കണ്ടി അറിയേണ്ടത്. ഇനി നമ്മുടെ സിദ്ധുവിനെ വരുത്താനുള്ള നമ്മുടെ സംവിധായകന്റെ കൂർമ്മ ബുദ്ധിയാണോ ഇതെന്ന് നമുക്ക് സംശയിക്കേണ്ടിയിരിക്കുന്നു അല്ലെ? അങ്ങനെ പ്രശ്നം പരിഹരിക്കാൻ വേണ്ടി നമ്മുടെ സിദ്ധു അളിയൻ പാറമട വീട്ടിലേക്ക് വരുന്നൊരു മുഹൂർത്തങ്ങളാണ് അടുത്തതെങ്കിലോ പൊളിക്കും. അതിലും അതിൽ പരം സന്തോഷം നമുക്ക് പ്രേക്ഷകർക്ക് വേറെ കിട്ടാനില്ല അല്ലെ ഗൈസ്? എന്തായാലും നമ്മുടെ lachuവും സിദ്ധുവിനെയും നമ്മൾ ഒരുമിച്ച് കണ്ടിട്ട് കുറേ നാളായല്ലേ കൂട്ടുകാരെ. എന്തായാലും ഈ ഒരു അവസരം നമ്മുടെ സംവിധായകൻ അതിന് ഒരു ചാൻസ് കൊടുക്കണേ അല്ലേ കൂട്ടുകാരെ. നമ്മുടെ കല്ലുമോളും lachuവും നമ്മുടെ സിദ്ധുവും ഒരുമിച്ചുള്ള ഒരു ഫ്രെയിം, അതെന്തായാലും നമ്മുടെ uppum mulakum പ്രേക്ഷകരുടെ ഒരു സ്വപ്നം തന്നെയാണ്. ആ സ്വപ്നം സാക്ഷാത്കരിക്കട്ടെ അല്ലേ കൂട്ടുകാരെ. കാത്തിരുന്ന് തന്നെ നോക്കാട്ടോ. അപ്പൊ അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും here I am the Malayali signing off.